ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ. ഹയർ സെക്കൻഡറി അധ്യാപിക പുഴയിലേക്ക് ചാടി ജീവനൊടുക്കുകയായിരുന്നു. chalakudy തിരുത്തിപ്പറമ്പ് സ്വദേശിയായ സിന്തോളാണ് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. 40 വയസ്സുകാരിയായിരുന്നു അധ്യാപിക. നിലമ്പൂർ പാസഞ്ചർ ട്രെയിനിൽ നിന്നാണ് യാത്രക്കാരി ചാടിയത്. നിലമ്പൂരിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുകയായിരുന്ന ട്രെയിനിൽ ഇന്നലെ വൈകുന്നേരം 6:45 ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ പാലം എത്തിയപ്പോൾ അധ്യാപിക പെട്ടെന്ന് ട്രെയിനിന്റെ വാതിലിലൂടെ പുഴയിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് ഈ വിവരമറിഞ്ഞ് അല്ലെങ്കിൽ വിവരമറിയിച്ചതനുസരിച്ച് അഗ്നിശമന സേനയുടെ സ്കൂബ ടീം അടക്കം തിരച്ചിൽ നടത്തി. ഏകദേശം 3 മണിക്കൂറിന് ശേഷം, അതായത് രാത്രി 9:30 ഇവിടെ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള സമ്പാളൂർ ഞാളക്കടവ് പാലത്തിന് 300 മീറ്റർ മുൻപായി ഈ അധ്യാപികയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യോളജി അധ്യാപികയായിരുന്നു ആത്മഹത്യ ചെയ്തത്. 8 വർഷമായി ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായ ഇവർ വെറും 3 ദിവസം മുൻപായിരുന്നു ചെറുതുരുത്തി സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചത്. നേരത്തെ Kozhikode Feroke government higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു. ചെറുതുരുത്തിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു പുഴയിലേക്ക് ചാടിയത്. ഇവർക്കൊപ്പം ട്രെയിനിൽ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അതേ സ്കൂളിലെ അധ്യാപികമാർ chalakudy സ്റ്റേഷനിൽ ഇറങ്ങി. എന്നാൽ ഇവർക്കൊപ്പം തന്നെ ഇറങ്ങേണ്ടതായിരുന്നു ഈ അധ്യാപിക. ഇവരെ കാണാതായതോടെ മറ്റുള്ള അധ്യാപികമാർ അന്വേഷണം നടത്തി ഇത് ഇറങ്ങിയില്ല എന്ന് അറിഞ്ഞു. ഇതോടെ അന്വേഷിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു വിവരം അറിയുന്നത്. അതായത് യുവതി ട്രെയിനിൽ നിന്ന് പുഴയിൽ ചാടുന്നതായി കണ്ടെന്ന് 2 യുവാക്കൾ പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. അവരുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നതായും ചാടുന്നതിനിടെ റെയിൽവേ പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചതായും യുവാക്കൾ പോലീസിനെ അറിയിച്ചു. DYSP PC Bijukumar, SI Rishi Prasad എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. ആത്മഹത്യയ്ക്കുള്ള കാരണം എന്താണ് എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സംസ്കാരം പിന്നീട്. എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം ഇവിടെ ശക്തമാണ്. അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. അതായത് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന മറ്റൊരു വാർത്തയാണ് IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി സുകാന്ത് സുരേഷുമായി കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വിവരങ്ങൾ കൂടി നമുക്ക് വിശദമായി നോക്കാം. IB ഉദ്യോഗസ്ഥയും താനും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നുവെന്നും അവർ ജീവനൊടുക്കിയ ദിവസവും തമ്മിൽ വഴക്കിട്ടിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ സുകാന്ത് പോലീസിനോട് വെളിപ്പെടുത്തി. യുവതിയുമായി ഇടയ്ക്കിടെ വഴക്കുണ്ടാക്കുമായിരുന്നു, പക്ഷേ പിന്നീട് അവ പരിഹരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു പതിവ്. എന്തുകൊണ്ട് ജീവൻ ഒടുക്കി എന്നത് തനിക്ക് അറിയില്ല എന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പേട്ട പോലീസ് കസ്റ്റഡിയിലെടുത്ത സുകാന്തിനെ യുവതിയുടെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലും നെടുമ്പാശ്ശേരിയിൽ ഇയാളുടെ ഫ്ളാറ്റിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്ന സുകാന്ത് യുവതിയെ തന്റെ താമസ സ്ഥലത്ത് എത്തിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. കസ്റ്റഡി കാലാവധി തീരുന്ന ഇന്ന് പ്രതിയെ Thiruvananthapuram additional chief judicial magistrate കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ തെളിവെടുപ്പിനായി പിന്നീട് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുക എന്ന ഉദ്ദേശത്തോടെയാണ് പോലീസ് ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രതിയെ 3 ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടത്. എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി എന്തായാലും തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധനയും നടത്തും. ഇതിനുശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മരിച്ച പെൺകുട്ടിയുമായി പ്രതി പോയിരുന്ന സ്ഥലങ്ങളിൽ അന്വേഷണം നടത്താനാണ് ഈ കസ്റ്റഡി കാലാവധി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതി റിമാൻഡിലാണ്. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സുകാന്തിനെതിരെ ഫോണിലെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പോലീസ് കണ്ടെത്തിയിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം സുകാന്തുമായി പേട്ട പോലീസ് തെളിവെടുപ്പ് നടത്തും. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. 2 മാസത്തോളം ഒളിവിലായിരുന്ന പ്രതി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. 10 വർഷത്തിലേറെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. IB ഉദ്യോഗസ്ഥയെ സുകാന്ത് മാനസികമായി പീഡിപ്പിക്കുകയും വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. യുവതിയിൽ നിന്ന് സുകാന്ത് പലതവണ പണം കൈപ്പറ്റിയതിന് ബാങ്കുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സുകാന്ത് പോലീസിൽ കീഴടങ്ങിയത്. ഫെബ്രുവരി 9-ാം തീയതി ഇരുവരും നടത്തിയ ചാറ്റിന്റെ വിശദാംശങ്ങളടക്കം കേസിൽ വളരെയധികം നിർണായകമായി മാറിയിരുന്നു. ചാറ്റിൽ യുവതിയെ വേണ്ടെന്ന് സുകാന്ത് പറഞ്ഞിരുന്നു. എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ല എന്നായിരുന്നു യുവതിയുടെ മറുപടി. നീ ഒഴിഞ്ഞാലേ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് സുകാന്തും തിരിച്ചു മറുപടി നൽകുന്നു. മറുപടിയായി അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന യുവതിയുടെ ചോദ്യത്തിന് നീ പോയി ചാകണമെന്നായിരുന്നു സുകാന്തിന്റെ മറുപടി. ഇതാണ് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണയായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും നിർണായകമായ കേസാണ്. മാർച്ച് 24-നാണ് തിരുവനന്തപുരത്ത് പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ IB ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിന് പിന്നിൽ സഹപ്രവർത്തകനായ സുകാന്ത് സുരേഷാണെന്നും ഇയാൾ മകളെ ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തിരുന്നെന്നും ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. തുടക്കം മുതൽ തന്നെ തെളിവുകൾ നിരത്തിയായിരുന്നു കുടുംബം സുകാന്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ സുകാന്ത് ഒളിവിൽ പോയി. മാത്രമല്ല, ഒളിവിലിരുന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഹൈക്കോടതി ഇത് തള്ളിയതോടെയാണ് കീഴടങ്ങുക എന്നൊരു തരത്തിലേക്ക് പ്രതി എത്തിയത്. തിരുവനന്തപുരത്തേക്ക് എത്തിച്ച പ്രതിയെ പിന്നീട് 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സുകാന്തിനെതിരെ ബലാത്സംഗം കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരുന്നത്. മാത്രമല്ല, ഇയാൾ കൂടുതൽ പെൺകുട്ടികളെ ചൂഷണം ചെയ്തതായി തെളിവുകളുണ്ടെന്നും പുറത്തുവന്ന തെളിവുകൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും അന്വേഷണം പൂർത്തിയാകേണ്ടതുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. സുകാന്തിനോട് കീഴടങ്ങണമെന്ന നിർദ്ദേശവും കോടതി മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോൾ പ്രതിക്ക് ജാമ്യം നൽകുന്നത് അന്വേഷണത്തിന് തടസ്സമാകുമെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സുകാന്ത് കീഴടങ്ങിയത്. കൊച്ചി DCP ഓഫീസിലാണ് കീഴടങ്ങിയത്. മുമ്പ് ഫോണിൽ നിന്ന് ഇവരുടെ ടെലിഗ്രാം ചാറ്റുകളടക്കം വീണ്ടെടുത്തിരുന്നു. ഇതിൽ യുവതിയെ സുകാന്ത് ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചിരുന്നതായി വ്യക്തമായിരുന്നു. ഫോൺ പരിശോധന വഴി യുവതിക്ക് പുറമെ മറ്റു പല പെൺകുട്ടികളെയും സുകാന്ത് ചൂഷണം ചെയ്തെന്നും വ്യക്തമായിരുന്നു. കൊച്ചി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥനാണ് സുകാന്ത്. ഇയാൾക്കെതിരെ ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. യുവതിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. 2 മാസത്തോളമാണ് ഇയാൾ ഒളിവിലായിരുന്നത്. ഇയാളെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു പോലീസ്. സംസ്ഥാനത്തിന് പുറത്തടക്കം വലിയ രീതിയിലുള്ള അന്വേഷണമൊക്കെ നടത്തി, പക്ഷേ എല്ലാം വിഫലമായിരുന്നു. ഒടുവിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ ഇയാൾ സ്വയം കീഴടങ്ങുകയായിരുന്നു.